അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ആ റിവ്യൂവർ നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ റിവ്യൂകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ റൊമാൻസ് എന്ന് പറയുന്നൊരു സിനിമയിൽ ഈ പറഞ്ഞ അതിലെ നായകൻ നല്ല മികച്ച ആക്ടറാണെന്ന് പറഞ്ഞിട്ട് അവസാനം ആ നായകൻ തന്നെ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയെന്ന്. അതിനുശേഷം പറഞ്ഞിട്ടുള്ള ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയെ കുറിച്ച് അശ്വന്ത് കോക്ക് പറഞ്ഞിട്ടുള്ള വീഡിയോയെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇത് ആ ആ പറഞ്ഞ നെഗറ്റീവ് പറഞ്ഞ സിനിമ ഇന്ന് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ സിനിമ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഈ നരിവേട്ടയ്ക്കെതിരെ ഒരു വിമർശനം നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാതെ ഈ സിനിമ, ഇതൊരു പഠിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ഒരു വിഷയമായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. കാരണം എൻ ഗീതാനന്ദൻ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ തന്നെ തെറ്റായ ഒരു ഇതാണ്. CK Janu ഒക്കെ എൻ ഗീതാനന്ദൻ എന്നല്ല അയാൾ പറഞ്ഞേക്കുന്നത്. കാരണം അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിനെക്കുറിച്ച് ട്രോള് വീഡിയോ വരെ വന്നിട്ടുണ്ട്, അദ്ദേഹം മദ്യപിച്ചിട്ടിരുന്നതാണ് ആ റിവ്യൂ ചെയ്തെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഇങ്ങനെ വിമർശനം നടത്തുന്ന ആൾക്കാരൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഇതൊരു സിനിമ എന്ന് പറയുന്നത് യഥാർത്ഥ റിയലായിട്ട് നടന്ന ഒരു കഥ തന്നെയാണ്. ഈ സിനിമ വിജയിക്കേണ്ടത് നമ്മളെ മലയാളികളായിട്ടുള്ള എല്ലാവരും നമുക്ക്.